പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യാം. മക്കളെ, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവരുടെ നിയോഗങ്ങളെയും വളരെ പ്രത്യേകമാം വിധം ഓരോന്നോരോന്നോരോന്നോരോന്നെടുത്ത് ഓരോരുത്തരെ ഓർത്ത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇതൊരു അത്ഭുത പള്ളിയാണ് മക്കളെ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ ആർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുന്ന സ്ഥലമാണ്. ഇന്ന് ഒക്ടോബർ 2-ാം തീയതിയാണ്. കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും കാവൽ മാലാഖമാരുടെ സംരക്ഷണങ്ങൾ ആശംസിക്കുക. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വരുന്ന എല്ലാ ശത്രുക്കള് തകർക്കപ്പെടട്ടെ. നിങ്ങളെ തകർക്കാൻ വേണ്ടി വരുന്ന പരദൂഷകര് നിങ്ങളുടെ ശുശ്രൂഷകളെയും നിങ്ങളുടെ ജീവിതങ്ങളെയും നിരന്തരം ബുദ്ധിമുട്ടിക്കാനും തടസ്സപ്പെടുത്താനും നിങ്ങളറിയാതെ തന്നെ കെണികൾ ഒരുക്കുകയും ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവ അതിൻ്റെ വേരോടെ തകർക്കപ്പെടട്ടെ. കാവൽ മാലാഖമാരിൽ ശരണപ്പെടുക. കാവൽ മാലാഖമാരെ സ്നേഹിക്കുക. അവരിന്നേ ദിനം മുതൽ നിങ്ങളുടെ പറമ്പിന്, നിങ്ങളുടെ വാഹനങ്ങൾക്ക്, നിങ്ങളുടെ മക്കളുടെ പഠനങ്ങൾക്ക്, നിങ്ങളുടെ മക്കളുടെ നിയോഗങ്ങൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് കാവലുണ്ടാകും. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏത് പ്രയാസമാണെങ്കിലും കാവൽ മാലാഖമാരിടപെടും. കടബാധ്യതകളോ അല്ലെങ്കിൽ ബാങ്ക് ലോണിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തിരിച്ചടക്കാൻ പറ്റാത്ത കടങ്ങൾ, ഇതുമൂലം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നിരാശകൾ, ഭയങ്ങൾ, മക്കളുടെ യുവ ദമ്പതികൾ, നമ്മുടെ മക്കള്, അവരുടെ കുടുംബജീവിതത്തിലെ നിരന്തരമുള്ള കലഹങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ കുടുംബനാഥന്മാർക്ക് പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, മദ്യപാനങ്ങൾ, ലഹരികൾ, കുടുംബത്തിലേക്ക് ഇങ്ങനെ നുഴഞ്ഞു കയറാൻ വേണ്ടി നിൽക്കുന്ന ശത്രുദോഷങ്ങൾ, പാമ്പുകളുടെ ശല്യങ്ങൾ, ഉറുമ്പിൻ്റെ ശല്യങ്ങൾ, ക്ഷുദ്രജീവികൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, കലഹങ്ങൾ, കൈവശദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, ഇവയെല്ലാം ഇന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്നു മുതൽ നമ്മളുടെ കൂടെ ഈ യാത്രയിൽ, ഈ ഡെയിലി ഡെലിവറൻസ് യാത്രയിൽ നമ്മുടെ കൂടെ വിശുദ്ധ ഫൗസ്തീന പുണ്യവതി ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പാണ്. ഈ തിരുശേഷിപ്പിൻ്റെ പ്രത്യേകത, ഇത് പോളണ്ടിൽ നിന്ന് കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തിരുശേഷിപ്പാണ്.
ആ തിരുശേഷിപ്പിനെ പോളണ്ടിൽ നിന്ന് വന്ന, ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് വന്ന ശുശ്രൂഷകരോടൊപ്പം കേരളത്തിൽ മുഴുവൻ അനുഗമിച്ചത് മോൺസിഞ്ഞോർ തോമസ് പനക്കല, കോഴിക്കോട് രൂപതയുടെ മുൻ വികാർ ജനറലാണ്. അദ്ദേഹം ആണ്. അതിനുശേഷം ആ ടീം പോയപ്പോൾ അവർ തിരുശേഷിപ്പ് ഫാദർ തോമസ് പനക്കലിനെ ഏൽപ്പിച്ചു. പ്രിയപ്പെട്ട മക്കളെ, അദ്ദേഹമാണ് ഈ ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷയ്ക്ക് സഹായമായി ഈ വിശുദ്ധ ഫൗസ്തീനയുടെ ഈ തിരുശേഷിപ്പ് നമുക്ക് നൽകിയത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, വലിയ അനുഗ്രഹമാണ് കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനം മുതലുണ്ടാകും. വിശുദ്ധ ഫൗസ്തീനയും കാവൽ മാലാഖമാരും ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. തലവേദനകൾ, തലകറക്കങ്ങൾ, മരവിപ്പുകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ആത്മസംഘർഷങ്ങൾ, ഭയങ്ങൾ, ശല്യങ്ങൾ, നിരന്തരമായ അണുക്കളുടെ ആക്രമണങ്ങൾ, അതെല്ലാം വിട്ടുമാറാൻ ഇന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ജോഷുവായുടെ പുസ്തകത്തിൽ നിന്ന് 23-ാമത്തെ അധ്യായമാണ്, 5-ാമത്തെ തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ശത്രുക്കളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിർമാർജനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ വചനം പല ആവർത്തി നമ്മളിന്ന് ഉരുവിടണം. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സർവശക്തനായ ദൈവം നിർമാർജനം ചെയ്യും. ജോഷുവയുടെ പുസ്തകം 23-ാം അധ്യായം 5-ാമത്തെ തിരുവചനമാ. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാ ശത്രുദോഷങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കുക. എല്ലാ രോഗാണുക്കളെയും എല്ലാ രോഗപീഠകളെയും ബഹിഷ്കരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, എന്നെ ഭയപ്പെടേണ്ട, നിരന്തരം സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് കേൾക്കാതെ ഒരു ദിവസം പോലും മുടക്കിക്കളയല്ലേ മക്കളെ. ഇത് നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ പറമ്പിൻ്റെ, നിങ്ങളുടെ മക്കളുടെ സംരക്ഷണത്തിനായി കർത്താവായ ഈശോ തന്നെ നമുക്ക് വേണ്ടി ഒരുക്കിയ അത്ഭുത പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. In the name of the Father and of the Son and of the Holy Spirit. In the name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, and our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangels and Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke, I command every spirit of darkness and oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion and death and resurrection, take control over you and send you to the outside darkness. The name of Jesus, Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus Christ cover all of you and protect you from all snares of devil. Through this deliverance, O Heavenly Father, let these persons experience the fullness of Jesus' redemption and glorify your name now and forever. In the name of the Father, and of the Son, and of the Holy Spirit. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണമേകാൻ കർത്താവിൻ്റെ വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ. കാവൽ മാലാഖമാര് നിങ്ങളെ പൊതിയട്ടെ. കാവൽ മാലാഖമാര് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ പ്രാർത്ഥനയുടെ ശക്തിയാലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്താലും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.